ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മിക്സ്ഡ് അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക തയ്യാറാക്കാൻ നമുക്ക് നോക്കിയാലോ. ഇതിന് ആവശ്യമായ സാധനം മാങ്ങ ഇഞ്ചി, ഒരു ക്യാരറ്റ്, ഒരു ബീറ്റ്റൂട്ട്, നാല് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, മധുരത്തിന് ആവശ്യമായ കുറച്ച് കാരക്ക, വിനാഗിർ അഞ്ഞൂറ് ഗ്രാം. ഇനി ഇതിലേക്ക് വേണ്ടത് അച്ചാർ പൊടി. ഇനി നമുക്കിതുണ്ടാക്കാം. ചെറിയ പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് നല്ല എണ്ണ ഒഴിക്കുക. ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉലുവ ചൂടായതിന് ശേഷം ഇതിലേക്ക് മുറിച്ച് വെച്ച പച്ചമുളക് ചേർക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് കറിവേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി ചേർക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉള്ളി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ കാരക്കയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ആൻഡ് ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മാങ്ങ ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അച്ചാർ പൊടിയും ചേർക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിനനുസരിച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നേരത്തെ എടുത്തു വെച്ച വിനാഗർ ഇതിലേക്ക് ഒഴിക്കുക. ഇത് നമ്മളൊന്ന് യോ എല്ലാം ഒന്ന് യോജിച്ച് വരുന്ന വരെ നമ്മളൊന്ന് മിക്സ് ചെയ്യുക. ഒരു കഷ്ണം കായം നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇല്ലാ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കൊന്ന് ഇത് തിള തിളയ്ക്കുന്നവരെ വെക്കുക. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ബൗളിലേക്കോ നമുക്ക് ആവശ്യമുള്ള പാത്രത്തിലേക്കോ മാറ്റുക. ഇത് നമുക്ക് എത്ര ദിവസം വരെയും ഉപയോഗിക്കാം. ഒരു മാസം കഴിഞ്ഞാലും ഉപയോഗി ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.